ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. Sri Vijaya Puram എന്നാണ് പുതിയ പേര്. രാജ്യത്തെ കൊളോണിയൽ മുദ്രകളിൽ നിന്ന് മോചിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാവിക ഉദ്യോഗസ്ഥനായ ക്യാപ്റ്റൻ ആർച്ചി ബാൾഡ് ബ്ലെയറിന്റെ സ്മരണാർത്ഥമാണ് പോർട്ട് ബ്ലെയർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പേരുമാറ്റാനുള്ള തീരുമാനം കേന്ദ്രമന്ത്രി അമിത്ഷായാണ് തന്റെ ഔദ്യോഗിക എക്സ് പേജിലൂടെ അറിയിച്ചത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സ്വാതന്ത്ര്യ സമരത്തിലും ചരിത്രത്തിലും സമാനതകളില്ലാത്ത സ്ഥാനമുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ പോരാട്ടങ്ങളുടെ വിജയത്തിന്റെ പ്രതീകമായാണ് വിജയപുരം എന്ന പേരിട്ടത്. ഒരു കാലത്ത് ചോള സാമ്രാജ്യത്തിന്റെ നാവിക താവളമായി പ്രവർത്തിച്ചിരുന്ന ദ്വീപിൽ ഇന്ന് രാജ്യത്തിന്റെ തന്ത്രപരവും വികസനപരവുമായ മാറ്റങ്ങൾ നടക്കുന്നുമുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദേശീയ പതാക ആദ്യമായി അവതരിപ്പിച്ചതും വീർ സവർക്കർ അടക്കം സ്വാതന്ത്ര്യ സമരസേനാനികൾ സ്വതന്ത്ര രാഷ്ട്രത്തിനായി പോരാടിയ സെല്ലുലാർ ജയിലും ഇവിടെയാണെന്ന് അമിത്ഷാ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആൻഡമാനിലെ ഇരുപത്തിയൊന്ന് വലിയ ദ്വീപുകൾക്ക് പരമവീര ചക്ര പുരസ്കാര ജേതാക്കളുടെ പേര് നൽകിയിരുന്നു. റോസ് ഐലൻഡ് എന്നറിയപ്പെട്ടിരുന്ന ദ്വീപിന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പേരാണ് നൽകിയത്. തദ്ദേശീയരായ ഷോംപെൻ ഗോത്ര പുനരധിവാസമടക്കം എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികളും കേന്ദ്ര സർക്കാർ ഇവിടെ നടപ്പാക്കുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ പ്രവേശന കേന്ദ്രമാണ് പോർട്ട് ബ്ലെയർ. ഇത് ഇന്ത്യയുടെ പ്രധാന ഭൂപ്രദേശവുമായി വായുവിലൂടെയും കടലിലൂടെയും ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് പോർട്ട് ബ്ലെയറിലെ വീർ സവർക്കർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് രണ്ടോ മൂന്നോ മണിക്കൂർ വിമാനയാത്രയും നഗരത്തിലെ ഹാഡോ വാർഫിൽ നിന്ന് കൊൽക്കത്ത, ചെന്നൈ അല്ലെങ്കിൽ വിശാഖപട്ടണം എന്നിവിടങ്ങളിലേക്ക് കടൽ മാർഗം മൂന്നോ നാലോ ദിവസവുമാണ്. Indian Coast Guard, Andaman Nicobar Police, Andaman Nicobar Command എന്നിവയുടെ കടൽ വ്യോമതാവളങ്ങൾക്കൊപ്പം ഇന്ത്യൻ നാവികസേനയുടെ പ്രധാന നാവിക താവളവും I N S ജരാവയും ഇവിടെയുണ്ട്. ചരിത്രപ്രസിദ്ധമായ സെല്ലുലാർ ജയിൽ നഗരത്തിലാണ്. അടുത്തുള്ള ചെറിയ ദ്വീപുകളായ കോർബിൻസ് കോവ്, വണ്ടൂർ, റോസ് ദ്വീപ്, വൈപ്പർ ദ്വീപ് എന്നിവ ഒരു കാലത്ത് ബ്രിട്ടീഷ് കോളനിക്കാരുടെ ആവാസ കേന്ദ്രമായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ബ്രിട്ടീഷ് കൊളോണിയൽ നാവികസേനാ ഉദ്യോഗസ്ഥനായ ക്യാപ്റ്റൻ ആർക്കിബാൾഡ് ബ്ലെയറിന്റെ പേരിലാണ് നഗരത്തിന് പേര് ലഭിച്ചത്. കൊളോണിയൽ കാലത്തെ പേരുകൾ നീക്കം ചെയ്യുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് ഇന്ത്യൻ സർക്കാർ നഗരത്തിന്റെ പേര് ശ്രീ വിജയപുരമെന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള പ്രവേശന കേന്ദ്രമാണ് പോർട്ട് ബ്ലെയർ. ആൻഡമാനിലെ മറ്റേതെങ്കിലും ദ്വീപുകളിലേക്ക് പോകുന്നതിന് മുമ്പ് വിനോദസഞ്ചാരികൾ ആദ്യം പോർട്ട് ബ്ലെയറിലെത്തണം. പോർട്ട് ബ്ലെയറിൽ Cellular Jail, Corbyn's Cove Beach, North Bay Island, Netaji Subhash Chandrabose ദ്വീപ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട റോസ് ദ്വീപ്, ചിതിയാതാപ്പു, വണ്ടൂർ സാമുദ്രിക നേവൽ മറൈൻ മ്യൂസിയം, മറ്റ് മ്യൂസിയങ്ങൾ എന്നിവയാണ് സന്ദർശിക്കേണ്ട പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ചില വിനോദസഞ്ചാര സ്ഥലങ്ങളിലേക്ക് പ്രവേശന നിരക്കുകൾ ബാധകമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്ത്യൻ സെൻസസ് പ്രകാരം പോർട്ട് ബ്ലെയറിൽ ഒരു ലക്ഷത്തി അറുന്നൂറ്റിയെട്ട് ജനസംഖ്യയുണ്ടായിരുന്നു. ജനസംഖ്യയുടെ അൻപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ദശാംശം പുരുഷന്മാരും നാൽപ്പത്തിയേഴ് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം സ്ത്രീകളുമാണ്. ജനസംഖ്യയുടെ ഒൻപത് ദശാംശം മൂന്ന് ശതമാനം ആറു വയസ്സിൽ താഴെയുള്ളവരുമാണ്. നഗരത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ബംഗാളിയാണ്. തൊട്ടു പിന്നാലെ തെലുങ്ക്, ഹിന്ദി, തമിഴ്. ഈ പ്രദേശത്തിന്റെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണ്. അതേസമയം ആശയവിനിമയ ആവശ്യങ്ങൾക്കായി ഇംഗ്ലീഷ് അധിക ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. News desk, Keralakaumudi.